സ്ത്രീകൾക്കാണ് ഈ ബാധ കൂടുക, പെണ്ണുങ്ങൾക്ക്. ആണുങ്ങൾക്ക് ബാധ കൂടില്ല, ആണുങ്ങൾ പെണ്ണുങ്ങൾക്ക് ബാധയാവുക ചെയ്യുക. അത് പണ്ടും അതെപ്പോഴും അതെങ്ങനെ തന്നെയാണ്, ശരിയല്ലേ? ഇത് ബാധ എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ബാധിക്കും, വല്ല വല്ല ആണുങ്ങളുടെ ആരുടെ പെണ്ണുങ്ങളുടെയും ബാധയുണ്ടാവും, സ്ത്രീകൾക്കേ ഉണ്ടാവാറുള്ളൂ, ആണുങ്ങൾക്ക് പതിവില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ എന്താ വെച്ചാൽ ഈ ബാധ കലിബാധയായിട്ട്, കലിബാധ എന്നും പറയും, കലിബാധയായിട്ട് കൂടിയപ്പം നളൻ നല്ല സമ്പ്രദായത്തിലുള്ള രാജാവായിരുന്നു. പക്ഷെ എന്തായി, നളൻ്റെ എല്ലാ നന്മയുടെ സമ്പ്രദായങ്ങളും പോയി ദുഷ്ടസമ്പ്രദായമായിട്ട് വന്നു. അങ്ങനെയാണ് ഓരോരോ ദുഷ്ട ചിന്തകൾ വന്നിട്ട് തൻ്റെ സഹോദരൻ പുഷ്കരൻ എന്ന് പറയും. എന്താ പേര്? കലി പുഷ്കരനില്ലേ, സഹോ നളൻ്റെ സഹോദരൻ പുഷ്കരൻ. ഈ പുഷ്കരനോട് കൂടിയിട്ട് ചൂത് കളിക്കാൻ പുറപ്പെട്ടു എന്ന് പറയും. ചൂത് ചൂത് കളിച്ചു. അങ്ങനെ ചൂത് കളിച്ചെല്ലാം നഷ്ടപ്പെട്ടു. വിസ്തരിച്ച് പറയാനൊന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു, രാജ്യം പോയി, എല്ലാം ആരുടെ കയ്യിലായി? സഹോദരനായ പുഷ്കരൻ്റെ കയ്യിലായി. കലിയുടെ ഉള്ളിൽ കൂടിയുള്ള പുറപ്പാടും പുഷ്കരൻ്റെ പുറത്തുനിന്നുള്ള പുറപ്പാടും രണ്ടും കൂടിയപ്പോൾ നമ്മൾ കലിയും പുഷ്കരനും എന്ന് പറയാറില്ലേ നമ്മുടെ നാട്ടിലെ ഭാഷ. ആ കലിയും പുഷ്കരനും കൂടി ചേർന്നപ്പം എന്തായിട്ട് തീർന്നു? കാല നശിച്ചു, നരകിച്ചു, എല്ലാം ഉപേക്ഷിച്ച് കാട്ട് കാട്ടിലേക്ക് പോകേണ്ടതായിട്ട് വന്നു. രാജ്യവും ഇല്ല, സ്വത്തും ഇല്ല, സമ്പത്തും ഇല്ല, ഒന്നുമില്ലാതെ കാട്ടിലേക്ക് പോകേണ്ടതായിട്ട് വന്നു. അങ്ങനെ പുത്ര ഒരു പുത്രനും ഒരു പുത്രിയും ഉണ്ടായിരുന്നു ഇദ്ദേഹത്തിന്. ഇന്ദ്രസേനൻ ഇന്ദ്രസേന എന്നും പറഞ്ഞ ഒരു നളന് ഒരു പുത്രനും ഒരു പുത്രിയും ഉണ്ടായിരുന്നു. ആ പുത്രീ പുത്രന്മാരെ എന്ത് ചെയ്തു? തൻ വിദർഭത്തിലേക്ക് പറഞ്ഞയച്ചു, ദമയന്തിയുടെ നാട്ടിലേക്ക് പറഞ്ഞയച്ചു. പറഞ്ഞയച്ചിട്ട് രാജാവ് നളൻ തൻ്റെ തേരാളി വാർഷ്ണേയൻ എന്ന് പറയും. ഈ വാർഷ്ണേയനോട് പറഞ്ഞു, വാർഷ്ണേയ, നീ പോയിട്ട് അയോധ്യയിലെ രാജാവ് ഋതുപർണനെ സേവിച്ച് കഴിച്ചു കൂട്ടിക്കോളൂ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോണച്ചാൽ അങ്ങോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. തനിക്ക് രാജ്യവും പദവിയൊന്നും ഇല്ലാണ്ട് തൻ്റെ കൂടെ ഒന്നും തന്നെ ആശ്രയിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ വാർഷ്ണേയൻ എല്ലാം ഉപേക്ഷിച്ച് അങ്ങോട്ട് പോയി. അയോധ്യ എന്ന് പറഞ്ഞ രാജ്യത്തെ ഋതുപർണൻ എന്ന് പറഞ്ഞ രാജാവിനെ ആശ്രയിച്ച് കഴിച്ചുകൂട്ടി. ദമയന്തിയുടെ കുട്ടികളെ കൊട്ടാരത്തേക്കും പറഞ്ഞയച്ചു, അവരെ പറഞ്ഞയച്ചു. അങ്ങനെ ദമയന്തിയും നളനും കൂടി എല്ലാം നഷ്ടപ്പെട്ട് കാട് കയറി കാട്ടിക്കൂടി അങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് കുറേ കാലം നടന്നു. അങ്ങനെ നടന്ന ആഹാരമില്ല, വെള്ളവുമില്ല, ഒന്നുമില്ല, വിശന്ന് തളർന്ന് കഷ്ടത്തിലായി, ജീവിക്കാൻ നിവൃത്തിയില്ലാതെ കാട്ടിക്കൂടി അങ്ങനെ പോയി കുറേ പോയി കുറേ കാട്ടിക്കൂടി ഇങ്ങനെ പോയി പോകുന്ന സമയത്ത് ഒരിക്കലും വിശന്ന് തളർന്ന് മൂന്നാല് ദിവസം ഒന്നും കിട്ടാതെ തളർന്നിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും പിടിച്ച് തിന്നില്ല വെച്ചാൽ ചത്തു പോകുന്നൊരു ഒരു സ്ഥിതി വന്നപ്പം കാട്ടിലെ ഈ ഒഴിഞ്ഞ ഈ കാടുണ്ടല്ലോ, ഒന്നും കിട്ടാത്ത കാട്, ആ കാട്ടിൽ ചെന്ന സമയത്ത് കുറേ സ്വർണത്തിൻ്റെ നിറമുള്ള പക്ഷികൾ ഇങ്ങനെ നിൽക്കണത് കണ്ടു. അപ്പോൾ ഈ പക്ഷികളെ പിടിച്ച് തിന്നാൻ എന്തെങ്കിലും ഒന്ന് തിന്ന് ചാവാണ്ട നോക്കണല്ലോ എന്ന് വിചാരിച്ച് പക്ഷികളെ പിടിക്കാനായിട്ട് ഉടുത്ത മുണ്ടഴിച്ച് എന്തിനു വിരിച്ചു? ഈ പക്ഷികളിരിക്കണ ദിക്കിലേക്ക് അങ്ങോട്ട് വിരിച്ചു. ഈ പക്ഷികളുടെ ദേഹത്തെ ഈ വല വിരിച്ച മാതിരി മുണ്ട് വിരിച്ചപ്പം പക്ഷികളെല്ലാവരും കൂടി എന്ത് ചെയ്തു? ഈ മുണ്ടും കൊണ്ട് പറന്നങ്ങോട്ട് പോയി. മുണ്ടും ഇല്ലണ്ടേ ആർക്ക്? ഉടുത്ത വസ്ത്രം പോലും ആർക്ക് നഷ്ടമായി. നമ്മൾ നമ്മുടെ നാട്ടിൽ പറയാറില്ല, വല്ലാതെ കഷ്ടത്തിലായാൽ പറയും ഉടുത്തതിന് ഉടുമുണ്ടിന് മറുമുണ്ടില്ലേണ്ടേ. ഇവിടെ ഇപ്പോൾ ഉടുമുണ്ടെന്നെ നമ്മുടെ നാട്ടിലെ കഷ്ടപ്പാട് പറയുമ്പോൾ ഉടുമുണ്ടിന് മറുമുണ്ട് എന്ന് മാറ്റിയെടുക്കാൻ ഒന്നില്ലാണ്ടായി എന്നുള്ള കഷ്ടപ്പാടേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇത് ഉടുക്കാൻ തന്നെ ഉള്ളത് പോയി എന്നുള്ള മട്ടായി. എത്രയ്ക്ക് കഷ്ടത്തിലായി എന്നാ പറയുന്നത്. രാജാവ് കഷ്ടത്തിലായി. അങ്ങനെ ദമയന്തിയോട് കൂടി കുറേ നടന്നു. കുറേ നടന്നപ്പോൾ രാജാവ് നളൻ എന്ത് ചെയ്തു? ദമയന്തിയോട് പറഞ്ഞു, ദമയന്തിയെ നീ എൻ്റെ കൂടെ നടന്ന് കഷ്ടത്തിലാവണ്ട, നീ നിൻ്റെ കൊട്ടാരത്തേക്ക് പോയിക്കോളൂ, നിനക്കെങ്കിലും അവിടെ സൗകര്യമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാലോ, പൊയ്ക്കോളൂ എന്നും പറഞ്ഞു. അപ്പോൾ ദമയന്തി എന്ത് ചെയ്തില്ല, പോവാൻ കൂട്ടാക്കിയില്ല. രാജാവിനോട് പറഞ്ഞു, രാജാവേ, അങ്ങ് ഇങ്ങനെ കഷ്ടത്തിലായിട്ടിരിക്കുന്ന സമയത്ത് അങ്ങയെ ഉപേക്ഷിച്ച് പോണത് എന്തല്ല, അതൊന്നും ധർമ്മത്തിൻ്റെ സമ്പ്രദായമല്ല. ധർമ്മം വെച്ചാൽ എന്താ? നന്മയുള്ള കാലത്ത് കൂടെ നിൽക്കുക, കഷ്ടമുള്ള കാലത്ത് ഉപേക്ഷിച്ച് പോവുക എന്ന് പറഞ്ഞാൽ മനുഷ്യത്തല്ല എന്നല്ലേ പറയുക, ശരിയല്ലേ പറയുക? നന്മയുള്ള കാലത്ത് അതൊന്നും ശരിയായ ഭാര്യയുടെ സമ്പ്രദായമല്ല. ഭർത്താവിന് നല്ല നന്മയുള്ള കാലത്തൊക്കെ ഭർത്താവിൻ്റെ കൂടെ ഉണ്ടാവും. ഭർത്താവ് കഷ്ടത്തിലായാലോ ഞാൻ എൻ്റെ കുടുംബത്തേക്ക് പോവുക, നിങ്ങളെ തച്ചാ ചെയ്തോളൂ പറഞ്ഞ് പോയാലോ, അങ്ങനെ പോണവരൊക്കെ ഉണ്ട്. പക്ഷെ നല്ല സമ്പ്രദായത്തിൽപ്പെട്ട ആണെന്ന് എനിക്ക് തോന്നണം, ഞാൻ പോവില്ല. ആര് പറഞ്ഞു? ദമയന്തി, ഞാൻ പോവില്ല. നല്ലത് അനുഭവിക്കാച്ചാൽ നല്ലതല്ലാത്തതുണ്ടാകുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ നിൽക്കണ്ടേ, അതല്ലേ അതിൻ്റെ ഒരു മഹിമ. അതുകൊണ്ട് ഞാൻ പോവില്ല എന്ന് പറഞ്ഞു ദമയന്തി പോവാൻ കൂട്ടാക്കി. രാജാവാണെങ്കിൽ പലതരത്തിൽ എന്തിനാ രാജാവ് ശ്രമിച്ചതെന്നാണെങ്കിൽ താനോ കഷ്ടത്തിലായി അലയാണ്, ഈ പാവത്തിനും കൂടി ഈ ദമയന്തി അവനവൻ്റെ കുടുംബത്തിൽ പോയി ആ നേരത്തിന് ഊണും കഴിച്ചെന്ന് നേരാമണ്ണത്തിരി ഉറങ്ങെങ്കിലും ചെയ്യാലോ. ഉണ്ണാനും ഉറങ്ങാനും ഉടുക്കാനൊന്നും മുട്ടില്ലല്ലോ, ഈ കാട്ടിൽ കഷ്ടത്തിലായിട്ട് എന്തിനും ജീവിക്കണം. അങ്ങനെ രാജാവ് പലജാതി വിദ്യ നോക്കിയിട്ടും ദമയന്തി പോണില്ല എന്ന് കണ്ടപ്പോൾ രാജാവിന് മനസ്സിലായി തഞ്ചത്തിലാരെ പറഞ്ഞേക്കാം, ആ സ്വമേധയാ പോവില്ല. അപ്പം അതുകൊണ്ട് എങ്ങനെയെങ്കിലും ദമയന്തിയെ പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. ഒരു ദിവസം കാട്ടിൽ കൂടി നടന്നു പോണ സമയത്ത് ഈ മഹാരാജാവ് നളനും ദമയന്തിയും കൂടി കാട്ടിലൊരു മരത്തിൻ്റെ ചോട്ടിലിങ്ങനെ ഇരിക്കുമ്പം ക്ഷീണിച്ച് തളർന്ന് ഉറങ്ങിപ്പോയി. ആര്? രണ്ടാളും ഉറങ്ങിപ്പോയി. ദമയന്തി ഉറങ്ങിപ്പോയി, രാജാവ്. പക്ഷെ രാജാവിന് അതിന് വേണ്ട മാതിരി ഉറക്കം വന്നില്ല. രാജാവിന് വേണ്ട ഈ നളൻ ഉറക്കം വന്നില്ല വേവലാതികാരനെ. ഇടയ്ക്കൊന്ന് ഉണർന്നപ്പോൾ നോക്കുമ്പോൾ ദമയന്തി സുഖമായിട്ട് ഉറങ്ങുക മരത്തിൻ്റെ ചോട്ടിൽ. അപ്പോൾ രാജാവ് എന്ത് ചെയ്തു വെച്ചാൽ ദമയന്തിയുടെ വസ്ത്രം ഉണ്ടല്ലോ, ഈ ഉടുത്ത വസ്ത്രം, ഈ വലിയ വസ്ത്രമല്ലേ, സ്ത്രീകളുടെ വസ്ത്രം നല്ല നീളം ഉണ്ടാവുമല്ലോ. അപ്പം അതിൻ്റെ ആ തോളത്തേക്ക് ഇരുന്ന മുണ്ടിൻ്റെ ഒരു തല മുറിച്ചിട്ട് ആ മുണ്ടിൻ്റെ കഷ്ണം എടുത്തുടുത്ത് ആരെന്ത് ചെയ്തു, നളൻ അവിടുന്ന് ആരും കാണാതെ. അപ്പോൾ ദമയന്തി തന്നെ കാണാണ്ടാവുന്ന എങ്ങോട്ട് പോയിക്കോളും, തൻ്റെ കൊട്ടാരത്തേക്ക് പോയിക്കോളും. ഇപ്പം തൻ്റെ കൂടെ നടക്കണ ആ വസ്ത്രം ധരിച്ച് നളൻ പോവുകയും ചെയ്തു. നളൻ ഇങ്ങനെ കാട്ടിക്കൂടി പോയി പോയി കുറേ അങ്ങോട്ട് ചെന്ന സമയത്ത് എന്തേ കുറേ കാട്ടിലേക്ക് അങ്ങോട്ട് പോയി. കുറേ കാട്ടിലേക്ക് പോയപ്പം കാട്ടിൽ നിന്നൊരു നിലോളി ഇങ്ങനെ കേട്ടു. നിലോളി കേട്ടപ്പോൾ അവിടെ ചെന്ന് നോക്കിയപ്പോൾ എന്ത് കണ്ടു, ഒരു പാമ്പ് കാട്ടുതീയിൽ പെട്ടിട്ട് ഇങ്ങനെ കഷ്ടത്തിലായി രക്ഷയ്ക്ക് നിവൃത്തിയില്ലാണ്ട് കരയണതാ കേട്ടത്, കാട്ടുതീയിൽ പെട്ടിട്ട്. അപ്പോൾ രാജാവ് ആ പാമ്പിനെ കാട്ടുതീയിൽ നിർത്തി രക്ഷിച്ചപ്പോൾ ആ പാമ്പ് പറഞ്ഞു, രാജാവിനോട് പറഞ്ഞു, രാജാവേ അങ്ങെന്നെ ഈ വിധത്തിൽ രക്ഷിച്ചില്ലേ, ഞാൻ കാർക്കോടകൻ എന്ന് പറഞ്ഞ സർപ്പാണെന്നും പറഞ്ഞു. എന്താ പേര്? കാർക്കോടകനാണ് ഞാനെന്നും പറഞ്ഞു. അപ്പോൾ സന്തോഷമായി, കാർക്കോടകനാണ്. അപ്പോൾ രാജാവ് രക്ഷിച്ചൂലോ എന്നുള്ള ആ ഒരു സന്തോഷം കൊണ്ട് രാജാവിനെ അനുഗ്രഹിക്കാനായിട്ട് ഈ കാർക്കോടകൻ എന്ന് പറഞ്ഞ പാമ്പ് രാജാവിനെ കടിച്ചു.
രക്ഷിക്കാനാ കടിച്ചത്? ഏയ്, പാമ്പ് കടിച്ചാൽ രക്ഷയുണ്ടാവണത്. അപ്പൊ പാമ്പ് ചെന്നാ കടിച്ചാൽ വിഷം ചെല്ലില്ലേ? വിഷം ചെന്നു. അപ്പൊ രാജാവിനോട് ഈ പാമ്പിൻ്റെ വിഷം അങ്ങോട്ട് അകത്തേക്ക് ചെന്നപ്പം രാജാവിൻ്റെ രൂപം അങ്ങോട്ട് മാറിയിട്ട് വിരൂപനായിട്ട് തീർന്നു. വരെ കറുകറുത്ത നറുവായി രാജാവിൻ്റെ സ്വരൂപം മാറി. കണ്ടാ മനസ്സിലാവില്ല എന്നായി ഈ കാർക്കോടകൻ. അപ്പൊ കാർക്കോടകൻ പാമ്പ് പറഞ്ഞു, രാജാവേ, അങ്ങ് എനിക്ക് ഉപകാരം ചെയ്ത് തന്നതിന് ഞാൻ അങ്ങയെ കടിച്ചു ഉപദ്രവിച്ചു എന്ന് അങ്ങേക്ക് തോന്നരുത്. എന്താ കാരണം എന്നറിയോ? ഞാൻ അങ്ങയെയല്ല കടിച്ചത്. ഇപ്പൊ ഞാൻ അങ്ങയെ കടിക്കുക കാരണത്തിൽ അങ്ങയുടെ ഉള്ളിലിരിക്കണവൻ എൻ്റെ വിഷം കൊണ്ട് ദഹിക്കുന്നുണ്ട് എന്നും പറഞ്ഞു. അതായത് കലി. കലി അകത്തുണ്ടല്ലോ. ഈ അകത്തിരിക്കണ കലിയെ പുറത്ത് പുകച്ച് ചാടിക്കാനാണ് ആരെന്ത് ചെയ്തത്? ഈ പാമ്പ് കടിച്ചത്. അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഒരു ഒരു വസ്ത്രം കൊടുത്തു. അങ്ങക്ക് എപ്പോഴാണോ അങ്ങയുടെ രൂപം മാറേണ്ടത് അന്ന് അങ്ങ് ഈ വസ്ത്രം ധരിച്ചാൽ എന്ത് മാറിക്കോളും? അങ്ങയുടെ രൂപം മാറും. എന്നിട്ട് അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങ് അധികം താമസിക്കാതെ അങ്ങയുടെ ഈ ദുരിതങ്ങളൊക്കെ തീർത്ത് രാജ്യം നേടി വലിയ മഹിമയിലേക്ക് പ്രവേശിക്കും. അതിനെന്തിനു പുറപ്പെടണ്ട, വിഷമിക്കേണ്ടതില്ല എന്നും പറഞ്ഞ് ആരെ അനുഗ്രഹിച്ചു? നളനെ അനുഗ്രഹിച്ചു. നളൻ അവിടുന്ന് പോന്നു. ഇപ്പൊ നളനെ ആർക്കും കണ്ടാലും മനസ്സിലാവില്ല. ദമയന്തി ആണെങ്കിൽ എന്തേ ചെയ്തു വെച്ചാൽ കാട്ടിൽ കൂടി ഇങ്ങനെ പോണ സമയത്ത് നിവൃത്തിയില്ലാതെ പല വഴി കൂടി ഇങ്ങനെ ചെന്നു. അങ്ങനെ പോന്നു പോന്നു പോന്ന് എവിടേക്കാ പോകുന്നത്? ആ വഴി കൂടെ പോകുമ്പോൾ ദമയന്തി ഒരു പാമ്പ് പിടിച്ചു, പെരുമ്പാമ്പ്. കാട്ടിക്കൂടി പോകുമ്പോഴേ ദമയന്തിയെ പെരുമ്പാമ്പ് പിടിച്ച സമയത്ത് ദമയന്തി നിലവിളിച്ചു, അയ്യോ ആർത്തോ ആർത്തോ വിളിച്ചു. അപ്പോൾ ഒരു കാട്ടാളൻ എന്ത് ചെയ്തു? ഓടി വന്നു പെരുമ്പാമ്പിനെ വയറൊക്കെ കുത്തി കീറിയിട്ട് രക്ഷിച്ചു. ഓ, വലിയ സന്തോഷമായി. എന്താ കാരണം? ഇവൻ രക്ഷിച്ചുല്ലോ, ആയുസ് കിട്ടിയല്ലോ. അങ്ങനെ ഇവൻ രക്ഷിച്ചു എന്ന് മാത്രമല്ല, രക്ഷിച്ച് അവിടുന്ന് യാത്ര പറഞ്ഞ് പോണ സമയത്ത് ഈ കാട്ടാളൻ എന്ത് ചെയ്തു? രക്ഷിച്ചു എന്ന് മാത്രമല്ല, കാട്ടാളൻ ഇവൾ അടുത്തേക്ക് വന്നിട്ട് ഈ ദമയന്തിയെ ബലാത്കാരേണ പ്രാപിക്കാനായിട്ട് ശ്രമിച്ചു. അപ്പൊ ഇവൻ്റെ സ്വഭാവം മാറി. ആരുടെ? കാട്ടാളൻ്റെ. ആ ഈ കാട്ടാളൻ തന്നെ അപമാനിക്കാൻ പുറപ്പെടണമെന്ന് കണ്ടപ്പോൾ കാട്ടാളൻ്റെ നേരെ ഒന്ന് നോക്കിയതേ ഉള്ളൂ. നോക്കൂ, നളനെ അല്ലാതെ കണ്ടൊരു പുരുഷനെ ഞാൻ ഇതുവരെ സ്പർശിച്ചിട്ടില്ല എങ്കിൽ ഈ കാട്ടാളൻ എൻ്റെ മുമ്പിൽ ഭസ്മമായിട്ട് പോട്ടെ എന്ന് ആര് പറഞ്ഞു? ദമയന്തി. അത് പിന്നെ മുറത്തിൽ വാരാനേ ഉണ്ടായുള്ളൂ. ആര്? കാട്ടാളുടെ കാര്യം ഭസ്മായി പോയി, വെണ്ണീര് ചാരായി പോയി. അതുണ്ടായത് അവനെ ഭസ്മാക്കി. അവിടെ നിന്ന് ദമയന്തി അലഞ്ഞു തിരിഞ്ഞ് കാട്ടിക്കൂടി ഇങ്ങനെ പോകുമ്പം കാട്ടിൽ കൂടി കണ്ട വഴി കൂടി ഇങ്ങനെ പോകുമ്പോൾ ഒരു ഒരു കച്ചവട സംഘത്തെ കണ്ടു. സാർത്ഥവാഹക സംഘം എന്നതിന് പറയുക. ഈ മഹാഭാരതത്തിലെ സാർത്ഥവാഹക സംഘ സാർത്ഥവാഹകന്മാരെന്ന് പറഞ്ഞ് ഈ കച്ചവട സാമഗ്രികളൊക്കെ ആയിട്ട് ഈ ദേശത്തുനിന്ന് അടുത്ത ദേശത്തേക്ക്, അടുത്ത ദേശത്തുനിന്ന് അതിൻ്റെ അടുത്ത ദേശത്തേക്ക് ഇങ്ങനെ പോണ ഈ ഈ നാട് നാടാന്തരം നടക്കണ കച്ചവടക്കാരില്ലേ? പഴയ കാലത്തൊക്കെ അങ്ങനെയാണല്ലോ. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലെ കച്ചവടമൊക്കെ ചെയ്തേർന്നത് ഇങ്ങനെ വസ്തുക്കളൊക്കെ തലയിലേറ്റിയിട്ട് ഇങ്ങനെ വീട് വീടാന്തരം ഇടവഴി കൂടിയൊക്കെ ഇങ്ങനെ കൊണ്ട് നടന്നിട്ടല്ലേ വിറ്റേർന്നത് ഓരോന്ന്. അപ്പം അതുപോലെ ഈ ഇപ്പോഴും കണ്ടിട്ടില്ലേ ഈ ഉത്തരഭാരതത്തിൽ നിന്നൊക്കെ ഈ എന്താ പറയുന്ന ഒരു കൂട്ടം കമ്പിളിയൊക്കെ കൊണ്ടുവന്ന് വിൽക്കണു നമ്മുടെ നാട്ടിലെ.
അവരവരുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ പല നാട് കടന്ന് കടന്ന് നമ്മുടെ നാട്ടിൽ വന്ന് കുറച്ച് ദിവസം ഇവിടെ താമസിക്കും, അടുത്ത നാട്ടിലേക്ക് കുറച്ച് ദിവസം താമസിക്കും. അങ്ങനെ കുറേ കാലം ഇവിടെ കഴിഞ്ഞ് നടന്ന് നടന്ന് എവിടെ എത്തും? അവരുടെ നാട്ടിൽ തന്നെ തിരിച്ചെത്തും. അപ്പം ഇങ്ങനെ പോണ സാർത്ഥവാഹക സംഘം കുറേ പേരുണ്ട് ഇവരുടെ കൂടെ കൂടി ഇവരുടെ കൂടെ കൂടി ഇങ്ങനെ. അപ്പോൾ കുറേ പേരുണ്ടായതുകൊണ്ട് ഒരു സമാധാനം. എന്താ കാരണം? ആ ഒരു കൂട്ടത്തിൻ്റെ കൂടെയല്ലേ പോണത്. അപ്പം ആ സംഘത്തിൽ ചേർത്തു ഈ ദമയന്തിയും ചേർത്തു. ദമയന്തി സുന്ദരിയായിട്ടുള്ള ദമയന്തി ഇവരുടെ കൂടെ കൂടി ഇങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പം ഇവരൊരു ദിവസം രാത്രി ആ കാട്ടിലൊരു ദിക്കിൽ താമസിച്ചു. തൽക്കാലം താമസിച്ച് പിറ്റേന്നാൾ നടന്നു പോകാനായിട്ട് പുറപ്പെട്ട് താമസിക്കുന്ന സമയത്ത് ഒരു കാട്ടാന വന്നിട്ട് അന്ന് ആ സാർത്ഥവാഹക സംഘത്തെ ആക്രമിച്ചു, അവരുടെ വസ്തുക്കൾ നശിപ്പിച്ചു, ആളുകളെ കുറേ പേരെ കൊന്നു. ആകെ അവിടെ എന്ത് വന്നു? വലിയ വിഷമായിട്ട് തീർന്നു. അപ്പം ഈ ആനയുടെ ഈ ഉപദ്രവക്കാട്ട് ജീവിയുടെ ഉപദ്രവം കാരണം ഇവർ വിഷമിച്ച് നാനാദിക്കിലേക്ക് ഓടിപ്പോണ സമയത്ത് ഇവരെന്ത് വിചാരിച്ചു? ഇവള് കൂടെ കൂടിയത് കാരണമാണ്, ഇതേതോ രക്ഷസാണ്, ഇത് കൂടെ കൂടിയതിൻ്റെ ശേഷമാണ് ഈ ആനയുടെ ഉപദ്രവം ഉണ്ടായത് കണ്ട് അവരെന്ത് ചെയ്തു? ദമയന്തിയെ ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ച് പോണ സമയത്ത് അങ്ങനെ ദമയന്തി ആ സാർത്ഥവാഹക സംഘം ഇങ്ങനെ പോണ സമയത്ത് അവർ പട്ടണത്തിലെത്തിയപ്പോൾ വഴിയിൽ ഉപേക്ഷിച്ചപ്പം ആ പട്ടണത്തിൽ കൂടി ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് ദമയന്തി ദമയന്തിയെ കൊല്ലാനൊക്കെ നോക്കി എന്ന് പറയും. അവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നതിലൊരു അവരുടെ കാരുണ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്നൊക്കെയാണ് പറയുക. അങ്ങനെ പോന്നു. ചേതി രാജ്യത്തെ ആ അങ്ങാടി കൂടെ റോഡും കൂടി പോകുമ്പം ചേതി രാജ്യത്തെ രാജാവിൻ്റെ ഭാര്യ ഈ സുന്ദരിയായിരിക്കണേ ഈ ദമയന്തി പോണത് കണ്ടപ്പോൾ പറഞ്ഞു, ആ പോണ പെൺകുട്ടി സാധാരണക്കാരിയല്ല, അങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അങ്ങനെ ചേതി രാജാവിൻ്റെ കൊട്ടാരത്തിൽ എത്തിപ്പെട്ടു ആര്? ദമയന്തി. ദമയന്തിയെ തൻ്റെ മകളെ പോലെ ആര് പരിപാലിച്ചു? ചേതി രാജ്യത്തെ രാജാവിൻ്റെ ഭാര്യ. ഇതാണ് ഇപ്പം ഇവിടുത്തെ കാര്യം. അപ്പോൾ നളനാണെങ്കിലോ, നളൻ ഈ കാർക്കോടകൻ ബാബിൻ്റെ കടിയൊക്കെ കൊണ്ട് ഇങ്ങനെ സഞ്ചരിച്ച് പോന്ന് പോന്ന് പല ദിക്കിലും നടന്നു. അങ്ങനെ അവിടുന്ന് പോന്ന് അദ്ദേഹം എത്തിപ്പെട്ടത് പല ദേശങ്ങളിൽ സഞ്ചരിച്ച് എത്തിപ്പെട്ടത് എവിടെയെന്നറിയോ? ഈ ഋതുപർണൻ എന്ന് പറഞ്ഞ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ കൊട്ടാരത്തിൽ വന്നുകൂടി. കൊട്ടാരത്തിൽ വന്നുകൂടി എന്ന് മാത്രമല്ല, ഈ ഋതുപർണൻ്റെ കൊട്ടാരത്തിൽ വന്നിട്ട് അവിടെ അദ്ദേഹം ഒരു പണിക്കാരൻ്റെ മാതിരി കുതിരക്കാരൻ്റെ മാതിരി കഴിച്ചുകൂടി. ബാഹുകൻ എന്ന പേരിൽ, അതായത് ബാഹുകൻ എന്ന പേര്. ആ പേര് കണ്ടാൽ മനസ്സിലാവില്ല. എന്താ കാരണം? ഈ പാമ്പ് കടിച്ച്, കാർക്കോടകൻ പാമ്പ് കടിച്ചത് കാരണം വേഷമൊക്കെ രൂപമൊക്കെ മാറിയില്ലേ, കരി കരിവാളിച്ച രൂപമായിട്ട്. അങ്ങനെ കാർക്കോടകൻ സർപ്പത്തിൻ്റെ ആ ഒരു അനുഗ്രഹം കൊണ്ട് രൂപം മാറിയിട്ട് ഈ കൊട്ടാരത്തിൽ വന്ന് താമസിക്കുന്ന സമയത്ത് ദമയന്തി എത്തിപ്പെട്ടത് ചേതി രാജാവിൻ്റെ കൊട്ടാരത്തിലാണ്. ഈ ചേതി രാജാവിൻ്റെ ഭാര്യ പരിപാലിച്ചു എന്ന് പറഞ്ഞില്ലേ, ചേതി രാജാവിൻ്റെ ഭാര്യ ദമയന്തിയുടെ അമ്മയുടെ അനിയത്തിയാണ്. ഓ, വല്ലാത്ത ജാതിയില്ലേ, കഥയുടെ ഒരു കെട്ടുപാടാണ്. അപ്പൊ ഈ അമ്മയുടെ അനിയത്തിക്ക് ഈ കുട്ടിയെ മനസ്സിലായപ്പോ എന്ത് ചെയ്തു? ഐ ഇങ്ങനെ കഷ്ടത്തിലായിട്ട് വന്നതാണെന്നൊക്കെ എല്ലാ വിവരങ്ങളും അറിഞ്ഞപ്പം കൊട്ടാരത്തിലേക്ക് വലിയ ആർഭാടത്തോടു കൂടി മേനാവിൽ എവിടേക്ക് പറഞ്ഞയച്ചു? സ്വന്തം കൊട്ടാരത്തിൽ എത്തിപ്പെട്ടു. ദമയന്തി ഇപ്പൊ എവിടെ എത്തി? കൊട്ടാരത്തിലെത്തി. മക്കളുടെ